ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ സവാളയൊന്നും വഴറ്റാതെ സവാളയൊന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ഈവനിങ് സ്നാക്കാണ് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് റവ വെച്ചിട്ടുള്ളൊരു ഈസി സ്നാക്കാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇതിലോട്ട് ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ മാഗി ചിക്കൻ സ്റ്റോക്ക് ഒരു ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഒരു കുറച്ച് മതി, ഒരു നുള്ളൊരു കാൽ ടീസ്പൂൺ വേണ്ട. അല്ലെങ്കിൽ ചെറിയ ജീരകം ക്രഷ് ചെയ്തതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഏത് ഫ്ലേവറാണ് ഇഷ്ടമാണ് ആ ഒരു ഫ്ലേവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഒരു സ്റ്റോക്ക്, ഒരു മാഗി സ്റ്റോക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു പീസ്. ഇനി ഇതിലോട്ട് ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല. ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർത്തതുകൊണ്ട് ഇതിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് റവയാണ് കേട്ടോ. ഒരു കപ്പ് റവ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ വെള്ളം നമ്മൾ ഒരു കപ്പ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, രണ്ട് കപ്പ് വെള്ളമല്ല. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുക്കുക, ഒന്ന് തിക്കായി വരുന്നവരെ. നമ്മളിതിലോട്ട് ഇനി വേറെ സവാള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെ ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലൊരു ബോൾ ഷേപ്പ് ആക്കിയെടുക്കാൻ പാകത്തിന് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഇനി നമ്മളിത് ചെറിയ ചെറിയ ബോൾ ഷേപ്പ് ആക്കിയെടുക്കലാണ് ചെയ്യുന്നത്. വേറെ നമ്മൾ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കാനൊന്നുമില്ല. ചെറുതായിട്ട് ബോൾ ഷേപ്പ് ആക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇതും എളുപ്പമാണ്, കുറേ കാര്യങ്ങളൊന്നും ചേർക്കാനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചിക്കൻ പക്കോടയാണ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വെള്ളമൊക്കെ വാർന്ന് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഒരു പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി ചേർത്ത് കൊടുക്കുന്ന അര ടീസ്പൂണ് പെരുംജീരകം ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണ് ക്രഷ് ചെയ്ത പെരുംജീരകം, പിന്നെ രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്തതാണെങ്കിൽ നല്ലോണം ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സമയമുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലൊന്നും അല്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ചിക്കനിലോട്ടൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കാൽ കപ്പ് പച്ചരിപ്പൊടി റൈസ് ഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ കപ്പ് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണമെന്നില്ല. അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ലൊരു തിക്കായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ഒരു കുഴഞ്ഞു വരുന്ന പരുവാണ് കേട്ടോ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ ലൂസായിട്ടുള്ള മാവല്ല. അപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്തിട്ട് പിന്നെ പോരാ എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്, ഒരു കുഴഞ്ഞ് വരുന്ന ഒരു പരുവാണ്. ഇനി നമുക്ക് എണ്ണ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ നുള്ളി എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ കുറേശ്ശെ ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് മാറ്റാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു കാസർഗോഡൻ ഗോളി ബജയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇഡലി മാവ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഇഡലി മാവാണ് എടുത്തിട്ടുള്ളത്. പുളിച്ച മാവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ ഇഡലി മാവ് എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതി മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാം, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഓപ്ഷണലാണ്. ഇനി ഇതിലോട്ട് രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഡലി മാവിൽ ഉപ്പുണ്ടാവും, അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക അതിനനുസരിച്ച്. പിന്നെ ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ തിക്കായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്ത് കൊടുക്കുക. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളെടുക്കുന്ന ഇഡലി മാവിൻ്റെ തിക്നെസ് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാവിൻ്റെ പരുവം ഒന്ന് കറക്റ്റാക്കി എടുക്കുക.
ആക്കിയെടുത്താൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടൂല. പിന്നെ അതുപോലെ ഈ ഒരു സമയത്ത് തന്നെ ഒരുപാട് അങ്ങനെ ലൂസാക്കി എടുക്കണ്ട, നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ള പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് ഫെർമെൻറ്റായി വരുമ്പോൾ പാകത്തിനായിക്കോളും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമുക്ക് കയ്യിലെടുക്കാൻ പാകത്തിന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി ഈ ഒരു രീതിയിൽ. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ക്യൂമിൻ. പിന്നെ ഇതിലോട്ട് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊരു നാല് മണിക്കൂറോളം ഇത് മൂടി വെച്ചിട്ട് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നമുക്കിത് നാല് മണിക്കൂറോളം മാറ്റി വെക്കാം. അപ്പോൾ ഇത് നാല് മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. മാവ് നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മാവ് ഫെർമെൻ്റ് ആവാനായിട്ട് നാല് മണിക്കൂറൊക്കെ വെച്ചാൽ മതി, അതിനേക്കാളും കൂടുതൽ വെക്കണമെന്നില്ല. നാല് മണിക്കൂർ കൊണ്ട് പിന്നെ ചൂടുള്ള സ്ഥലത്താണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് ഇങ്ങനെ ഇതിലോട്ട് നിറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചുമിട്ട് ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഇത് മാറ്റിയാൽ മതി. ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റൂല, തവി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു ബോൾ ഷേപ്പിലല്ലേ, നമുക്കിതിങ്ങനെ പൊങ്ങി വരുമ്പോൾ ഒരു ബോൾ ഷേപ്പിലാണ് ഇത് കിട്ടുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു വെറൈറ്റി സമോസയാണ്. ചിക്കൻ ബാർബിക്യൂ ഫ്ലേവറിലുള്ള സമോസയാണ് കേട്ടോ. അതുപോലെ ചീസൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റൻപത് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വെള്ളം വാർന്നിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇനി ഇതിലോട്ട് രണ്ട് ടീസ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂണ് ബാർബിക്യൂ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. കയ്യിലില്ലാന്നുണ്ടെങ്കിൽ സോയാ സോസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ അര ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ടിക്ക മസാല പൗഡറാണ്. കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. കയ്യിലില്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാല, ചിക്കൻ മസാല ഒക്കെ വെച്ചിട്ടും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ടിനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റോളം സമയമുണ്ടെങ്കിൽ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് എണ്ണ ചേർത്തിട്ട്, ഒലിവ് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് തിരിച്ച് മറിച്ചുമിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കുക ഈ ഒരു ചിക്കൻ പീസ്. ചിക്കൻ പീസ് ഇതിനേക്കാളും വലുതായി വലുപ്പമുള്ള ചിക്കൻ പീസ് വേണമെങ്കിൽ എടുക്കാം. നമ്മളെന്തായാലും ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു ക്യൂബായിട്ടുള്ള ചിക്കൻ പീസായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. വലിയ പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ വേണം എടുക്കാനായിട്ട്. നമുക്കിനി ഇത് തിരിച്ച് മറിച്ചുമിട്ട് നന്നായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഒരു സൈഡ് കളറൊക്കെ മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും മതി. വേണമെങ്കിൽ ഇതിനേക്കാളും കുറച്ച് കൂടുതൽ മൊരിച്ചെടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമ്മളിത് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് ഷ്രെഡ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നതിനേക്കാളും കൈ ഒന്ന് ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തെടു എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് നമുക്കിത് മൊത്തത്തിൽ ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന കുറച്ചൊരു കാൽ കപ്പോളം ചെറുതാക്കിയിട്ട് അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതുപോലെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പിൻ്റെക്കാളും കുറച്ച് കുറവായിട്ട്. ഇനി വേണ്ടത് ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊസാറ മൊസാറല്ല ചീസാണ്. നൂറ് ഗ്രാം ചീസാണ് കേട്ടോ ഈ ഒരളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണ്. അതുപോലെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചീസിലൊക്കെ ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ ചിക്കനിലോട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സമോസ ഷീറ്റാണ്. സമോസ ഷീറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനേക്കാളും നല്ലത് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഓൾറെഡി മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് മടക്കാൻ ഇങ്ങനെ ഈ ഒരു സമോസ ഷേപ്പിൽ മടക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിതുപോലെ ആക്കിയിട്ട് പിന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ പേര് ഈ ഒരു സമോസ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കാൻ അറിയുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അതും ഞാൻ ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഹോം മെയ്ഡായിട്ട് നമ്മൾ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കുറേ നേരം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഷേപ്പാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതൊന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്ത ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ മടക്കിയിട്ട് പിന്നെ മൈദ മാവ് മൈദ മാവ് ഉണ്ടാക്കിയിട്ട് കട്ടിക്ക് ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ എല്ലാം ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫ്രോസൺ ആക്കിയിട്ടും വെക്കാം. ഫ്രോസൺ ആക്കി വെക്കുന്ന വീഡിയോസ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ആയി ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മാറ്റാം.
അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം. രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറയുമ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ മസാല മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരിച്ചിരി ഒറിഗാനോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂണ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിനേക്കാളും കുറവായിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്ക് ഈ ഒരളവിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് സമൂസ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന ഷീറ്റും മസാല ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിലൊക്കെ അളവിൽ വ്യത്യാസം വരും. ഏകദേശം നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് എണ്ണം സമൂസ ഞാൻ കാണിച്ച അളവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സമൂസയാണ് ഗ്രില്ലഡ് ബാർബിക്യൂ ചീസ് സമൂസ. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു മസാല.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.